ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഗദ്യം അധ്യായം 4, ആത്മദേവന്റെ കഥ. സൂതൻ പറയുന്നു, ഭാഗവത സപ്താഹത്തിൽ പങ്കെടുക്കാൻ വന്നവരുടെ അലൗകിക ഭക്തി കണ്ട് ഭഗവാൻ സന്തോഷിച്ചു. ഭക്തവത്സലനായ അവിടുന്ന് നീല മേഘശ്യാമളവർണ്ണനായി വനമാലയണിഞ്ഞ് മഞ്ഞപ്പട്ടുടുത്ത കിരീടം, കുണ്ടലങ്ങൾ, തോൾവളകൾ, വളകൾ, കൗസ്തുഭരത്നം, മുത്തുമാലകൾ, അരഞ്ഞാണം, പൊൻതളകൾ എന്നീ ആഭരണങ്ങളണിഞ്ഞ് ദേഹത്തിൽ ഹരിചന്ദനം പൂശി ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് വേണുഗോപാല സ്വരൂപേണ ഭാഗവതം കേൾക്കാനിരിക്കുന്ന ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് വേണുഗോപാല സ്വരൂപേണ ഭാഗവതം കേൾക്കാനിരിക്കുന്ന ഭക്തന്മാരുടെ ഹൃദയത്തിൽ പ്രകാശിച്ചു. അതോടെ വൈകുണ്ഠത്തിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് താമസിച്ചിരുന്ന ഉദ്ധവർ മുതലായ ഭക്തന്മാരും നന്ദൻ, സുനന്ദൻ തുടങ്ങിയ വിഷ്ണു പാർഷദന്മാരും സൂക്ഷ്മരൂപികളായി ആ രംഗത്ത് വന്നു ചേർന്നു. സദസ്സിലുള്ളവരെല്ലാം ജയ ജയ എന്ന ഘോഷം മുഴക്കി. മഞ്ഞൾപ്പൊടി, മലർപ്പൊടി, പുഷ്പങ്ങൾ എന്നിവ ആ രംഗത്തിൽ വർഷിക്കപ്പെട്ടു. വീണ്ടും വീണ്ടും ശംഖനാദം മുഴങ്ങി. ആ സദസ്സിലിരുന്നവർ ഭക്തിയുടെ ആവേശത്താൽ ശരീരത്തെയും ഗൃഹത്തെയും മറന്നു. ഭാഗവതത്തിലുള്ള ശ്രോതാക്കളുടെ തന്മയീഭാവം കണ്ട് സന്തോഷിച്ച നാരദ മഹർഷി സനകാദികളോട് പറഞ്ഞു, അല്ലയോ ഹൃഷിശ്രേഷ്ഠന്മാരെ, ഭാഗവത സപ്താഹത്തിന്റെ മഹിമ എനിക്ക് നേരിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പരമമൂഢരായ മൃഗങ്ങൾ, പക്ഷികൾ എന്നിവർ പോലും സപ്താഹം കൊണ്ട് പാപം നശിച്ച് ശുദ്ധരായി തീരുന്നു. അതിനാൽ മനുഷ്യലോകത്ത് കലികാലത്ത് മനഃശുദ്ധിക്കും പാപം നശിക്കാനും ഭാഗവതത്തിന് തുല്യമായി മറ്റൊന്നുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഭാഗവത സപ്താഹയജ്ഞം കൊണ്ട് ആരെല്ലാമാണ് ശുദ്ധരായി തീരുക എന്നുകൂടി ദയാലുക്കളായ നിങ്ങൾ പറഞ്ഞു തരണം. സനകാദികൾ മറുപടി പറഞ്ഞു, എപ്പോഴും പാപം മാത്രം ചെയ്യുന്നവരും ദുരാചാരികളും അധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നവരും സ്വന്തം ക്രോധാഗ്നിയിൽ ദഹിക്കുന്നവരും കപടചാരികളും വിഷയാസക്തന്മാരായ പാപികൾ പോലും സപ്താഹ ശ്രവണത്താൽ പാപം നശിച്ച് ശുദ്ധരായിത്തീരും. സത്യം പറയാത്തവർ, അച്ഛനമ്മമാരെ ദേഷിക്കുന്നവർ, വർണ്ണാശ്രമ ധർമ്മങ്ങളെ ആചരിക്കാത്തവർ, ധാർമ്മികരായി അഭിനയിക്കുന്നവർ, മറ്റുള്ളവരോട് മത്സരിക്കുന്നവർ, ജന്തുക്കളെ ഹിംസിക്കുന്നവർ എന്നീ പാപികൾ പോലും സപ്താഹ ശ്രവണത്താൽ ശുദ്ധരായിത്തീരും. ബ്രഹ്മഹത്യ, സ്വർണമോഷണം, മദ്യപാനം, ഗുരുപത്നീഗമനം ഈ നാലുവിധ പാപങ്ങൾ ചെയ്യുന്നവരോട് കൂടിക്കഴിയൽ ഇവയാണ് പഞ്ചമഹാപാപങ്ങൾ. ഈ അഞ്ചുവിധ പാപങ്ങൾ ചെയ്യുന്നവരും പിശാചുക്കളെ പോലെ ക്രൂരന്മാരും നിർദ്ദയന്മാരും ബ്രഹ്മസ്വം അപഹരിക്കുന്നവരും വ്യഭിചരിക്കുന്നവരുമായ മഹാപാപികൾ പോലും ഭാഗവത സപ്താഹ ശ്രവണത്താൽ പാപം നശിച്ച് ശുദ്ധരായിത്തീരുന്നു. ശരീരം, വാക്ക്, മനസ്സ് ഇവ കൊണ്ട് നിത്യവും പാപം മാത്രം ചെയ്യുന്നവരും മറ്റുള്ളവരുടെ സ്വത്തപഹരിച്ച് അതുകൊണ്ട് ജീവിക്കുന്നവരും മനസ്സത്യന്തം ദുഷിച്ചവരുമായ പരമപാപികൾ പോലും സപ്താഹയജ്ഞത്താൽ പവിത്രരായിത്തീരും. സപ്താഹയജ്ഞം കൊണ്ട് പാപം എത്ര വലുതാണെങ്കിലും നിശേഷം നശിക്കുമെന്ന് ബോധിപ്പിക്കാനായി ഞങ്ങൾ ഒരു കഥ പറഞ്ഞു തരാം. അത് കേൾക്കുന്ന നിമിഷം തന്നെ പാപഹാനി സംഭവിക്കും. തുംഗഭദ്ര നദീതീരത്തുള്ള ഒരു ഗ്രാമത്തിൽ ആത്മദേവൻ എന്നു പേരായ ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. അദ്ദേഹം വേദത്തിലും സ്മൃതികളിലും പറഞ്ഞ ധർമ്മം ആചരിച്ചുകൊണ്ട് കഴിഞ്ഞിരുന്ന ഒരു ഗൃഹസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നി ദുന്ദുലിയായിരുന്നു. സുന്ദരിയാണ്, നല്ല കുലത്തിൽ ജനിച്ചവളാണ്, താൻ പറയുന്നതാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നവളാണ്. അവൾ ലോകവർത്തമാനങ്ങൾ അറിയുന്നത് താല്പര്യമുള്ളവളും അധികം സംസാരിക്കുന്നവളും വഴക്ക് കൂടുന്ന സ്വഭാവത്തോടു കൂടിയവളും വീട്ടുജോലികളിൽ സമർത്ഥയുമായിരുന്നു. കുറേ കാലം കഴിഞ്ഞിട്ടും ആ ദമ്പതികൾക്ക് സന്തതി ഉണ്ടായില്ല. അതിനാൽ അവർക്ക് ഗൃഹവും ധനവും ഒന്നും സുഖപ്രദമായി തോന്നിയില്ല. പുണ്യം പോരാത്തതിനാലാണ് സന്തതി ഉണ്ടാവാത്തതെന്ന് നിശ്ചയിച്ച ആത്മദേവൻ ദാനം മുതലായ സൽക്കർമ്മങ്ങൾ ധാരാളം അനുഷ്ഠിച്ചു. എന്നിട്ടും പുത്രനോ പുത്രിയോ ജനിച്ചില്ല. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. ഒരു ദിവസം ദുഃഖിതനായി ബ്രാഹ്മണൻ ഗൃഹത്തിൽ നിന്ന് പുറത്തിറങ്ങി എങ്ങോട്ടെന്നില്ലാതെ പുറപ്പെട്ടു. നടന്ന് നടന്ന് കുറച്ച് സമയം കൊണ്ട് അദ്ദേഹം ഒരു കാട്ടിലെത്തിച്ചേർന്നു. വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും പരവശനായ അദ്ദേഹം അവിടെ ഒരു തടാകം കണ്ടു. അതിലിറങ്ങി വെള്ളം കുടിച്ചു. ക്ഷീണം തീർത്ത് സമീപത്തുള്ള ഒരാലിൻ ചുവട്ടിൽ ഇരുന്ന് വിശ്രമിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു സന്യാസിയും വെള്ളം കുടിക്കാനായി ആ സരസിലേക്ക് വന്നു. ആത്മദേവൻ സന്യാസിയെ സമീപിച്ച് നമസ്കരിച്ചു. ദുഃഖിതനായ ദീർഘശ്വാസം വിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നു. എന്തിനാണ് അങ്ങ് കരയുന്നത്? ദുഃഖകാരണം എന്താണെന്ന് എന്നോട് പറയൂ എന്ന് സന്യാസി ബ്രാഹ്മണനോട് ആവശ്യപ്പെട്ടു. ആത്മദേവൻ മറുപടി പറഞ്ഞു, മുനേ, എന്റെ ദുഃഖത്തെപ്പറ്റി ഞാൻ എന്ത് പറയട്ടെ? എന്റെ പൂർവ്വകർമ്മഫലമായിരിക്കും എനിക്ക് സന്തതിയില്ല. അതിനാൽ ഞാൻ സമർപ്പിക്കുന്ന തിലോദകം എന്നോടുകൂടി വംശം നശിക്കുമല്ലോ എന്ന് സങ്കടത്തോടെയാണ് പിതൃക്കൾ സ്വീകരിക്കുന്നത്. ഞാൻ സമർപ്പിക്കുന്ന ശ്രാദ്ധം പിതൃക്കളും യജ്ഞം ദേവന്മാരും സ്വീകരിക്കില്ല. പുത്രനില്ലാത്ത ദുഃഖം കൊണ്ട് എന്റെ ജീവിതമേ ശൂന്യമായി തീർന്നു. ജീവൻ ഉപേക്ഷിക്കാനായിട്ടാണ് ഞാൻ ഈ വനത്തിൽ വന്നിരിക്കുന്നത്. പുത്രനില്ലാത്തതിനാൽ എന്റെ ജീവിതം, ഗൃഹം, ധനം, കുലം ഇവയെല്ലാം നിന്ദിതമായി തീർന്നിരിക്കുന്നു. ഞാൻ പരിപാലിക്കുന്ന പശു മച്ചിയായി തീരും. ഞാൻ നടുന്ന വൃക്ഷം കായ്ക്കില്ല. എന്റെ ഗൃഹത്തിൽ കൊണ്ടുവരുന്ന പഴങ്ങൾ വേഗത്തിൽ ചീഞ്ഞളിഞ്ഞ് നശിക്കും. പുത്രനില്ലാത്തതിനാൽ നിർഭാഗ്യവാനായി എനിക്ക് ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? ഇങ്ങനെ പറഞ്ഞ ആത്മദേവൻ സന്യാസിയുടെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. ദയ തോന്നിയ സന്യാസി ബ്രാഹ്മണന്റെ പ്രാരബ്ധത്തെ ജ്ഞാനദൃഷ്ടി കൊണ്ട് പരിശോധിച്ചു നോക്കി. പൂർവജന്മ കർമ്മഫലമാണ് പ്രാരബ്ധം. അനന്തരം സന്യാസി ആത്മദേവനോട് പറഞ്ഞു, ബ്രാഹ്മണ, അജ്ഞാനം കൊണ്ടാണ് പുത്രനുണ്ടാവണമെന്ന ആശ അങ്ങയിൽ പ്രബലമായിരിക്കുന്നത്. ആ ആഗ്രഹം ഉപേക്ഷിക്കൂ. വിവേകത്തെ അവലംബിച്ച് സംസാര സംസാരാനുഭവങ്ങളിലെ ആസക്തിയെ അകറ്റൂ. ഞാൻ അങ്ങയുടെ പ്രാരബ്ധത്തെ പരിശോധിച്ചു നോക്കി. അങ്ങേക്ക് ഈ ജന്മത്തിൽ മാത്രമല്ല, ഭാവിയിലെ 7 ജന്മങ്ങളിൽ പോലും സന്തതി ഉണ്ടാവുകയില്ല. പുത്രനുണ്ടായാൽ സുഖം കിട്ടുമെന്ന തോന്നൽ വെറും വ്യാമോഹമാണ്. സഗര മഹാരാജാവിന് ആദ്യ പുത്രന്മാരുണ്ടായില്ല. പിന്നീട് ഭൃഗുമഹർഷിയുടെ അനുഗ്രഹത്താൽ കേശിനി എന്ന പത്നിയിൽ അസമഞ്ജസൻ എന്ന പുത്രനും സുമതിയിൽ 60,000 പുത്രന്മാരുണ്ടായി. അസമഞ്ജസന്റെ പ്രജകളോടുള്ള പെരുമാറ്റം ഇഷ്ടപ്പെടാത്തതിനാൽ സഗരൻ ആ മകനെ നാടുകടത്തി. ശേഷിച്ച 60,000 പുത്രന്മാർ അച്ഛന്റെ യാഗത്തിലെ കുതിരയെ അന്വേഷിച്ച് കപിലാശ്രമത്തിലെത്തി. കപില മഹർഷിയെ ആക്രമിക്കാൻ പുറപ്പെട്ടതിനാൽ അവരെല്ലാം ഭസ്മമായി തീർന്നു. സഗരന് 60,001 പുത്രന്മാരുണ്ടായിട്ടും ദുഃഖമല്ലേ അനുഭവിക്കേണ്ടി വന്നത്? അംഗമഹാരാജാവിന് ആദ്യ പുത്രന്മാരുണ്ടായിരുന്നില്ല. പിന്നീട് യാഗം ചെയ്തതിന്റെ ഫലമായി വേനൻ എന്നൊരു പുത്രനുണ്ടായി. അവൻ പരമദുഷ്ടനായിരുന്നു. അവന്റെ അധർമ്മ പ്രവൃത്തിയെ സഹിക്കാൻ കഴിയാത്തതിനാൽ അംഗമഹാരാജാവ് നാട് വിട്ടുപോയി. സഗരന്റെയും അംഗന്റെയും അനുഭവം ആലോചിച്ച് നോക്കൂ. അവർക്ക് പുത്രന്മാരിൽ നിന്ന് ദുഃഖമല്ലേ കിട്ടിയത്? അതിനാൽ പുത്രനിലെ ആഗ്രഹം ഉപേക്ഷിച്ച് അങ്ങ് സന്യസിച്ചുകൊള്ളൂ, അതാണ് സുഖം. ആത്മദേവൻ പറഞ്ഞു, പുത്രനില്ലാത്ത എനിക്ക് വിവേകം കൊണ്ട് എന്ത് പ്രയോജനം? എനിക്ക് പുത്രനുണ്ടാവാൻ യോഗമില്ലെങ്കിൽ അങ്ങയുടെ തപശക്തി ഉപയോഗിച്ചൊരു മകനുണ്ടാവാൻ എന്നെ അനുഗ്രഹിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ അങ്ങയുടെ മുൻപിൽ വെച്ച് പ്രാണനെ ഉപേക്ഷിക്കും. എല്ലാത്തെയും ഉപേക്ഷിച്ചുള്ള സന്യാസം ഒരു ശുഷ്ക ജീവിതമാണ്. ഭാര്യയോടും പുത്രപൗത്രന്മാരോടും കൂടിയുള്ള ഗൃഹസ്ഥ ജീവിതമാണ് സുഖകരമെന്നാണ് എന്റെ അഭിപ്രായം. ഇങ്ങനെ ബ്രാഹ്മണൻ സ്വന്തം ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ സന്യാസി പറഞ്ഞു, തലയിലെഴുത്തിനെ മാറ്റാൻ ശ്രമിച്ചാൽ ദുഃഖം വർദ്ധിക്കുകയേ ഉള്ളൂ. ചിത്രകേതു മഹാരാജാവിന് സന്തതി ഉണ്ടായിരുന്നില്ല. അംഗിരസ് മഹർഷിയുടെ അനുഗ്രഹത്താൽ പിന്നീട് ഒരു പുത്രനുണ്ടായി. ആ കുട്ടിയിൽ രാജാവിന് അത്യധികം സ്നേഹമുണ്ടായിരുന്നു. 2 വയസ്സ് പ്രായത്തിൽ ആ കുട്ടി മരിച്ചു. ജീവിതമേ ശൂന്യമായി തോന്നിയ ആ രാജാവ് എല്ലാം ഉപേക്ഷിച്ച് പോവുകയാണുണ്ടായത്. പുത്രനുണ്ടായാൽ അങ്ങേക്ക് സുഖം കിട്ടില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങേക്ക് ബോധ്യം വരുന്നില്ലല്ലോ. ശരി, ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. ഇത്രയും പറഞ്ഞ സന്യാസി കാട്ടിൽ നിന്ന് ഒരു പഴം പൊട്ടിച്ചുകൊണ്ടുവന്ന് ജപിച്ച് ബ്രാഹ്മണന് കൊടുത്തു. ഇത് അങ്ങയുടെ ഭാര്യയോട് കഴിക്കാൻ പറയൂ. ഒരു കൊല്ലക്കാലം സത്യം മാത്രം പറഞ്ഞുകൊണ്ട് വ്രതനിഷ്ഠയോട് അവൾ ജീവിക്കട്ടെ. എന്നാൽ യോഗ്യനായ ഒരു പുത്രനുണ്ടാവും. ഇങ്ങനെ പറഞ്ഞ് സന്യാസി പോയി. ആത്മദേവൻ സന്തോഷത്തോടെ ഗൃഹത്തിലേക്ക് മടങ്ങി വന്നു. ഭാര്യയുടെ കയ്യിൽ പഴം കൊടുത്തു. അതിന്റെ വിവരം പറഞ്ഞു. എന്തോ അത്യാവശ്യം പ്രമാണിച്ച് അദ്ദേഹം പുറത്തേക്ക് പോയി. കുടില ബുദ്ധിക്കാരിയാണ് ധുന്ധുലി. അവൾ പഴം തിന്നില്ല. തന്റെ ഒരു സ്നേഹിതർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ പഴം തിന്നുന്നില്ല, തിന്നാൽ ഗർഭമുണ്ടാകുമെന്ന് പറയുന്നു. ഗർഭക്ലേശം എനിക്ക് താങ്ങാൻ കഴിയില്ല. ഗർഭിണികൾക്ക് ആഹാരത്തിൽ രുചി കുറയും. പിന്നെ ഞാൻ എങ്ങനെ വീട്ടിൽ ജോലികൾ ചെയ്യും? ഗ്രാമത്തിൽ ചിലപ്പോൾ കള്ളന്മാരുടെ ശല്യം ഉണ്ടാവാറുണ്ട്. കള്ളന്മാർ വരുമ്പോൾ മറ്റുള്ളവർ ഓടി രക്ഷപ്പെടും. ഞാൻ എങ്ങനെ ഓടി രക്ഷപ്പെടും? ശ്രീശുകൻ അമ്മയെ വയറ്റിൽ 12 കൊല്ലമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രീശുകൻ അമ്മയുടെ വയറ്റിൽ 12 കൊല്ലമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞ് വളരെ കാലം ഗർഭത്തിലിരുന്നാൽ ഞാൻ കുഴങ്ങും. ഇളം ശരീരത്തോടുകൂടി ഞാൻ എങ്ങനെ പ്രസവവേദന സഹിക്കും? ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോൾ വീട്ടു ജോലി ചെയ്യാനായി ഭർത്താവ് അദ്ദേഹത്തിന്റെ സഹോദരിയെ ഇവിടെ കൊണ്ടുവന്നിർത്തും. ഞാൻ പ്രസവിച്ച് എഴുന്നേൽക്കുമ്പോൾ അവൾ ഇവിടുത്തെ സ്വത്ത് മുഴുവൻ അപഹരിച്ചു കൊണ്ടുപോകും. ഒരു കൊല്ലം സത്യം പറഞ്ഞുകൊണ്ട് നിയമങ്ങൾ ആചരിച്ചുകൊണ്ടും ജീവിക്കണമെന്നും എൻ്റെ ഭർത്താവ് പറഞ്ഞു. എനിക്ക് അസത്യം പറയാതെ ഒരു ദിവസം പോലും ജീവിക്കാൻ വയ്യ. വ്രതങ്ങളും നിയമങ്ങളും അനുഷ്ഠിക്കാനും എനിക്ക് സാധ്യമല്ല. പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ കഷ്ടം. കുട്ടിയെ ലാളിച്ച് പോറ്റി വളർത്താൻ വളരെയധികം പ്രയാസങ്ങൾ സഹിക്കണം. എനിക്ക് അതൊന്നും വയ്യ. പ്രസവിക്കാത്തവളോ ഭർത്താവ് മരിച്ചവളോ ആയ സ്ത്രീയാണ് ഭാഗ്യവതി എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനാൽ ഞാൻ ഈ പഴം തിന്നുന്ന പ്രശ്നമേ ഇല്ല. ഇങ്ങനെ പല കുതർക്കങ്ങളും പറഞ്ഞ ധുന്ധുലി പഴം കഴിച്ചില്ല. ഭർത്താവ് ചോദിച്ചപ്പോൾ തിന്നു എന്ന് അസത്യം പറഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ധുന്ധുലിയുടെ അനുജത്തി വീട്ടിൽ വന്നു. ധുന്ധുലി നടന്ന സംഗതികളൊക്കെ അനുജത്തിയോട് പറഞ്ഞു. അനുജത്തി പറഞ്ഞു, വിഷമിക്കേണ്ട, എനിക്കിപ്പോൾ ഗർഭമുണ്ട്. ഞാൻ പ്രസവിച്ചാൽ എൻ്റെ കുട്ടിയെ ചേച്ചിക്ക് കൊണ്ടുതരാൻ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയാം. ചേച്ചി അദ്ദേഹത്തിന് കുറേ പണം കൊടുത്താൽ മതി, അദ്ദേഹം സമ്മതിക്കും. എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന് ഞാൻ പ്രചരിപ്പിച്ചുകൊള്ളാം. ദിവസേന ഇവിടെ വന്ന് പാൽ കൊടുത്ത് ഞാൻ കുഞ്ഞിനെ വളർത്തിക്കൊള്ളാം. എൻ്റെ കുട്ടിയെ കിട്ടുന്നത് വരെ ഭർത്താവിൻ്റെ മുമ്പിൽ ഗർഭിണിയാണെന്ന് അഭിനയിച്ചുകൊണ്ട് ഇവിടെ താമസിക്കൂ. ചേച്ചിയുടെ ഭർത്താവ് കൊണ്ടുവന്ന പഴം നമുക്ക് ഇവിടുത്തെ പശുവിന് കൊടുക്കാം. അത് പ്രസവിക്കുമോ എന്നറിയാമല്ലോ എന്നെല്ലാം അനുജത്തി പറഞ്ഞു. ധുന്ധുലി അതെല്ലാം അംഗീകരിച്ച് പഴം പശുവിന് കൊടുത്തു. അനുജത്തി അവളുടെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി. 7 മാസം കഴിഞ്ഞപ്പോൾ അനുജത്തി പ്രസവിച്ചു. അവളുടെ ഭർത്താവ് ആരും അറിയാതെ രാത്രിയിലെ കുഞ്ഞിനെ ധുന്ധുലിക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അയാളെ ധുന്ധുലി ധാരാളം ധനം കൊടുത്ത് തൃപ്തനാക്കി പറഞ്ഞയച്ചു. സുഖമായി പ്രസവിച്ച് നല്ലൊരു ആൺകുട്ടി എന്ന് ധുന്ധുലി ഭർത്താവിനോട് പറഞ്ഞു. കുഞ്ഞുണ്ടായത് സന്തോഷിച്ച ആത്മദേവൻ ബ്രാഹ്മണർക്ക് പല ദാനങ്ങളും ചെയ്തു. കുട്ടിയുടെ ജാതകർമ്മം ചെയ്തു. അമ്മയുടെ നിർബന്ധമനുസരിച്ച് കുഞ്ഞിന് ധുന്ധുകാരി എന്ന് പേരിട്ടു. ധുന്ധുലി ഭർത്താവിനോട് പറഞ്ഞു, കുഞ്ഞിന് കൊടുക്കാൻ എൻ്റെ സ്തനങ്ങളിൽ പാലില്ല. എൻ്റെ അനുജത്തി പ്രസവിച്ചു, അവളുടെ കുഞ്ഞ് മരിച്ചുപോയി. അവൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അവളെ വരുത്തി ഇവിടെ താമസിപ്പിക്കൂ. നമ്മുടെ കുഞ്ഞിന് പാൽ കൊടുത്ത് അവൾ വളർത്തും. ആത്മദേവൻ ധുന്ധുലി പറഞ്ഞ പോലെയെല്ലാം ചെയ്തു. 3 മാസം കഴിഞ്ഞപ്പോൾ ആത്മദേവൻ്റെ പശു അതിതേജസ്വിയായ ഒരു ബാലനെ പ്രസവിച്ചു. എല്ലാവർക്കും ആശ്ചര്യമായി. പശു പ്രസവിച്ച മനുഷ്യ കുഞ്ഞിനെ കാണാൻ നാട്ടുകാരെല്ലാം വന്നു. അവർ പറഞ്ഞു, നോക്കൂ, ആത്മദേവൻ്റെ ഭാഗ്യം, പശു പ്രസവിച്ച കുട്ടി പോലും ദേവനെ പോലെ തേജസ്വിയായിരിക്കുന്നുവല്ലോ. ആത്മദേവൻ ആ കുട്ടിക്ക് വേണ്ട ജാതകർമ്മം ചെയ്ത് ഗോകർണൻ എന്ന് പേരിട്ട് വളർത്തി വന്നു. കുറച്ചു കാലം കൊണ്ട് ബാലന്മാർ രണ്ടുപേരും വളർന്ന് യൗവനയുക്തരായി തീർന്നു. അവരെ ഗോകർണൻ പണ്ഡിതനും ജ്ഞാനിയുമായി, ധുന്ധുകാരി പരമദുഷ്ടനുമായി തീർന്നു. കുളി, ശുദ്ധി, സൽക്കർമ്മങ്ങൾ എന്നിവയൊന്നുമില്ലാത്തവനും മലിനമായ ആഹാരം കഴിക്കുന്നവനും കോപിഷ്ഠനും സ്വീകരിക്കാൻ പാടില്ലാത്ത ദാനങ്ങൾ സ്വീകരിക്കുന്നവനും ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവനുമായിരുന്നു. മോഷ്ടിക്കുക, എല്ലാവരെയും ദേഷിക്കുക, മറ്റുള്ളവരുടെ വീടുകൾ തീ വയ്ക്കുക, കൊച്ചു കുഞ്ഞുങ്ങളെ ലാളിക്കാനെന്ന ഭാവത്തിലെടുത്ത് കിണറ്റിലേക്ക് വലിച്ചെറിയുക, ജീവജാലങ്ങളെ ഹിംസിക്കുക, കണ്ണു കാണാത്തവരെയും രോഗികളെയും ഉപദ്രവിക്കുക, കയ്യിൽ കയറുമായി ചണ്ഡാളന്മാരോടൊന്നിച്ച് നായ്ക്കളെയും കൂട്ടിക്കൊണ്ടുപോയി നായാട്ട് നടത്തുക. ഈ അകൃത്യങ്ങളെല്ലാം ധുന്ധുകാരിയുടെ നിത്യേനയുള്ള പ്രവർത്തനങ്ങളായി തീർന്നു. വേശ്യാസംസർഗത്തിലൂടെ അച്ഛൻ്റെ സ്വത്ത് നിശേഷം നശിപ്പിച്ചു. ഒരു ദിവസം ധുന്ധുകാരി അച്ഛനെയും അമ്മയെയും പിടിച്ച് നല്ലപോലെ അടിച്ചു. അവിടെയുള്ള പാത്രങ്ങളും എടുത്തുകൊണ്ട് അയാൾ വേശ്യകളെ അന്വേഷിച്ച് പുറപ്പെട്ടു. ധനം മുഴുവൻ നഷ്ടപ്പെട്ട ആത്മദേവൻ ഉറക്കെ കരഞ്ഞു. പുത്രനിൽ നിന്ന് ദുഃഖമേ കിട്ടൂ എന്ന സന്യാസിയുടെ വാക്ക് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അദ്ദേഹം ആത്മഘാതം ചെയ്തു. ഇങ്ങനെ ഒരു പുത്രനുണ്ടായതിനേക്കാൾ ഇല്ലാതിരിക്കലായിരുന്നു ഭേദം. ദുഷ്ടനായ പുത്രനിൽ നിന്ന് എപ്പോഴും ദുഃഖം മാത്രമാണ് അനുഭവം. ഞാൻ എവിടെ താമസിക്കും, എങ്ങോട്ട് പോകും, എൻ്റെ ദുഃഖം അകറ്റാൻ ആരാണുള്ളത്? ഞാൻ പ്രാണനെ തന്നെ ഉപേക്ഷിച്ചേക്കാം, അതാണ് നല്ലത്. ഇപ്രകാരം ചിന്തിച്ചു വരുന്ന ആത്മദേവനോട് ഗോകർണം പറഞ്ഞു, അച്ഛാ, ഈ സംസാരം നിസ്സാരമാണ്, ദുഃഖസ്വരൂപമാണ്. ഭാവിയിൽ സുഖം കിട്ടുമെന്ന് ജീവനെ വ്യാമോഹിപ്പിച്ചുകൊണ്ട് മയക്കുന്നതാണ്. പരമാർത്ഥം ആലോചിച്ചാൽ ആർക്കാണ് പുത്രൻ, ധനം ആർക്കാണ്? ഇവയൊക്കെ ശരീരാഭിമാനികൾക്കുള്ളവയല്ലേ? അവയിലുള്ള സ്നേഹമാണ് ദുഃഖ കാരണം. ഭൗതിക വസ്തുക്കളിലെ സ്നേഹം ശരീരാഭിമാനത്തെ വർദ്ധിപ്പിച്ച് ജീവനെ നരകത്തിലേക്ക് നയിക്കുകയേ ഉള്ളൂ. ഈ ശരീരം നശിക്കുന്നതല്ലേ? ശരീരം നശിക്കുന്നതോടെ പ്രപഞ്ച വസ്തുക്കളോടുള്ള ബന്ധവും അവസാനിക്കില്ലേ? അതിനാൽ ശരീരത്തോട് ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളെയും ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയിക്കോളൂ. ഇന്ദ്രനും ചക്രവർത്തിക്കും സുഖമില്ല. സർവസംഗ പരിത്യാഗിയായ ഏകാന്തത്തിൽ താമസിക്കുന്ന വിരക്തന് മാത്രമാണ് യഥാർത്ഥ സുഖം കിട്ടുക. ഗോകർണന്റെ ഉപദേശം കേട്ട് ആത്മദേവനെല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോകാൻ തയ്യാറായി. മകനെ, കാട്ടിൽ ഞാൻ എന്ത് അനുഷ്ഠാനമാണ് ചെയ്യേണ്ടത്? അതുകൂടി പറഞ്ഞു തരൂ. സംസാരമാകുന്ന അന്ധകോപത്തെ സ്നേഹപാശത്താൽ ബന്ധനായി വീണ് മുടന്തനായി തീർന്നവനാണ് ഞാൻ. എൻ്റെ കർമ്മഫലമാണ് ഇതെല്ലാം. ദയാനിധിയായി നീ തന്നെ വേണം എന്നെ ഇതിൽ നിന്ന് കരകയറ്റുക. ഗോകർണം പറഞ്ഞു, എല്ല്, മാംസം, ചോര എന്നീ മലിന പദാർത്ഥങ്ങൾ കൂടി ചേർന്നുണ്ടായതല്ലേ ഈ ശരീരം. അതിൽ ഞാനെന്ന തോന്നലാകുന്ന അഭിമാനം ഉപേക്ഷിക്കൂ. ശരീരബോധമുള്ളപ്പോൾ മാത്രമേ ഭാര്യ, പുത്രൻ മുതലായവരിൽ എൻ്റേതെന്ന തോന്നലുണ്ടാവുള്ളൂ. ആ ബന്ധം ഉപേക്ഷിക്കൂ. ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം അനുനിമിഷം നശിക്കുന്നവയാണെന്ന് മനസ്സിലാക്കി അവയിൽ വൈരാഗ്യം വളർത്തൂ. മനഃശുദ്ധിയാക്കി ധർമ്മമാചരിക്കൂ. ലോകവ്യവഹാരം നിശേഷം ഉപേക്ഷിക്കൂ. സജ്ജനങ്ങളെ ആശ്രയിക്കൂ. ആഗ്രഹത്തെയും തൃഷ്ണയെയും അകറ്റൂ. മറ്റുള്ളവരുടെ ഗുണദോഷങ്ങളെപ്പറ്റി ചിന്തിക്കാതിരിക്കൂ. ഭഗവാന്റെ അമൃതതുല്യങ്ങളായ കഥകളെ ദിവസേന കാതിലൂടെ സേവിക്കൂ. ഇവയാണ് അങ്ങ് വനത്തിൽ പോയി അനുഷ്ഠിക്കേണ്ടവ. ഇങ്ങനെ ഗോകർണന്റെ ഉപദേശം കേട്ട് ആത്മദേവൻ സർവസംഘ പരിത്യാഗം ചെയ്ത് കാട്ടിലേക്ക് പോയി. ദിവസേന ഭാഗവത പാരായണം ചെയ്ത് ക്രമേണ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ വളർന്ന് മുക്തനായി തീരുകയും ചെയ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണാവതാരമർപ്പണമസ്തു.